ഗുണ്ടകളുടെ നാടായി കേരളം മാറുന്നുവെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. ആരാണിവരെ വളർത്തുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. രാഷ്ട്രീയത്തിലും പോലീസിലും സിനിമക്കാർക്കിടയിലും ബിസിനസ്സുകാർക്കിടയിലും ബന്ധമുള്ളവരാണ് ഗുണ്ടാ വിളയാട്ടത്തിന് നേതൃത്വം നൽകുന്നതെന്ന ആരോപണം കാലങ്ങളായിട്ടുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും അവരുടെ പ്രവർത്തകരുടെ ഗുണ്ടായിസത്തെ നിലയ്ക്ക് നിർത്തി മുഖം രക്ഷിക്കാൻ ശ്രമിക്കും. ഇത്രയും പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് അവരുടെ യുവപ്രവർത്തകരെ നേരായ വഴിക്ക് നയിക്കാൻ സാധിച്ചില്ലെങ്കിൽ സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കാനോ സമരം സംഘടിപ്പിക്കാനോ സാധിച്ചെന്ന് വരില്ല. കഴിഞ്ഞ ദിവസം നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച ksu മേഖലായോഗം കൂട്ടത്തല്ലിൽ കലാശിച്ചിരുന്നു. ഗുണ്ടകളെ പോലെ ചേരിതിരിഞ്ഞ് നടന്ന അടിപിടിയിൽ പലരുടെയും പരിക്ക് ഗുരുതരമാണ്. ksu അധ്യക്ഷൻ aloshyasxavierന്റെ സമഗ്രാധിപത്യം തുടക്കത്തിലെ അസ്വാരസ്യങ്ങൾക്കിടയാക്കി. പ്രതിപക്ഷ നേതാവ് vdsatheesanന്റെ ഗ്രൂപ്പുകാരനായ അലോഷ്യസ് KPCC അധ്യക്ഷൻ ksudakaranനെ തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിലേക്ക് വേണ്ടവിധം ക്ഷണിച്ചില്ലെന്ന പരാതി ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴുണ്ടായ തർക്കമാണ് കൂട്ടത്തല്ലായി മാറിയത്. സംഭവം വിവാദമായതോടെ KSUക്കാർ തമ്മിൽ പ്രശ്നമില്ലെന്നും പുറത്തുനിന്ന് വന്നവർ യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്നാൽ KSUക്കാർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നും മദ്യലഹരിയിലായിരുന്ന പ്രവർത്തകരാണ് യോഗം അലങ്കോലപ്പെടുത്തിയതെന്നും ആക്ഷേപമുയർന്നു. ഇതിനിടെ aloshyasxavierഉം സഹപ്രവർത്തകരും ക്യാമ്പിൽ DJ നൃത്തം വയ്ക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ആവേശം സിനിമ മോഡലിൽ ഗ്യാങ് ലീഡറായി അലോഷ്യസ് നൃത്തം വെച്ചത് എതിർ ഗ്രൂപ്പുകാരെ കാര്യമായി ചൊടിപ്പിച്ചെന്നും വൈകാതെ അസ്വാരസ്യങ്ങൾക്ക് തുടക്കമായെന്നും ഇതാണ് പിന്നീട് യോഗത്തിലും നിഴലിച്ചതെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടുന്നു. KPCC നേതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ksu Parassala നിയോജകമണ്ഡലം പ്രസിഡന്റ് സുജിത്തിനും നെടുമങ്ങാട് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിജിത്തിനും പരിക്കേറ്റു. ksu സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തയ്യാറാക്കിയ പ്രവർത്തന കലണ്ടർ പ്രകാരമുള്ള മേഖലാ ക്യാമ്പുകളിൽ ഒന്നാണ് നെയ്യാർ ഡാമിൽ നടന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്യാമ്പ് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്. കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരസ്യമായതാണ്. മൈക്കിനായുള്ള പോരാട്ടവും പരസ്യമായ തെറിവിളിയുമെല്ലാം കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ പുതിയ തലമുറ കോൺഗ്രസുകാർ ഗുണ്ടകളെ പോലെ ചേരിതിരിഞ്ഞ് കൂട്ടത്തല്ലിലേർപ്പെടുന്നു. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച KPCC എത്രയും പെട്ടെന്ന് മുഖം രക്ഷിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ്.